ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വന്ന ക്ഷീണത്തിലാണ്. കിങ്ങുമായിട്ട് കുറച്ച് നേരം കളിപ്പിക്കുകയാണ്. കിങ്ങു ഭയങ്കര കുറുമ്പിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടിച്ചൊക്കെ വാരി കഴിഞ്ഞു. അമ്മയ്ക്ക് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ കിങ്ങുവിനായിട്ട് കളിക്കുകയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം കിങ്ങുവിനായിട്ട് പുറത്തൊക്കെ ഇറങ്ങി കളിക്കണം. കിങ്ങു ഇതാ ഭയങ്കര കുറുമ്പിലൊക്കെ ആണ്, ചീറുന്നൊക്കെ ഉണ്ട്. കുഞ്ഞാവയ്ക്ക് ഫോൺ ഇങ്ങനെ ക്യാമറ എടുക്കാൻ വേണ്ടി തെറ്റിപ്പോയിനെ ഞാൻ കൊടുക്കാഞ്ഞപ്പോൾ. അപ്പോൾ ഇതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കിങ്ങു കരഞ്ഞപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതാ കുഞ്ഞാൻ്റെ തെറ്റിലൊക്കെ മാറി വന്നിട്ടുണ്ട്. അതാ ഇതാണ് ഞാൻ അതാണ് ഞങ്ങളെ അമ്പലം. ഇനിയിപ്പോൾ ഇതാ നാളെ പൂജയൊക്കെ ഉണ്ട്. മാസത്തിൽ ഇതാ ഒന്നുകൂടി കണ്ടോളൂ, ഇതാണ് അമ്പലം. മാസത്തിൽ ഒരിക്കൽ പൂജ ഉണ്ടാവും. അപ്പം നാളെ പൂജ ഉണ്ട്. വെള്ളികളിലാണ് പൂജ ഉണ്ടാവാറുള്ളത്. അപ്പം നമുക്കൊന്ന് തറവാട്ടിക്കൊക്കെ ഒന്ന് പോയി നോക്കാം. അവിടെ മേമൊക്കെ എന്താ ചെയ്യണമെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ബാ, ഞങ്ങൾ തറവാട്ടിക്ക് ഇങ്ങനെ പോവുകയാണ്. ഞാൻ അന്ന് വീഡിയോയിൽ കാണിച്ച് തന്നിട്ടുണ്ട് തറവാടൊക്കെ. ആ കിങ്ങുമണി ഇതാ എൻ്റെ അടുത്തുണ്ട്, അവളും ഉണ്ട് തറവാട്ടിക്കൊക്കെ. മീനും മീനും കുഞ്ചുമൊക്കെ എവിടെ നോക്കാം. അപ്പൊ ഇതാ ഞാൻ തറവാട്ടിലെത്തി. ഇവിടെ എല്ലാരും ഉണ്ട്. ഇവിടെ ദാ മീനുട്ടി എന്തെടുക്കണ്? കല്ലോ കല്ലൊക്കെ ഇതാ ടി വി കാണുകയാണ്. നമുക്കെന്നാ മേമേൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കാം. മേമ അച്ഛമ്മ എന്താ ചെയ്യുന്നത് പോയി നോക്കാം. ഹായ് മേമ, അച്ഛമ്മ എന്തെടുക്കണ്? എന്താ എന്തോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ്ടല്ലോ. ഓ, ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പൊ അതാ മേമ അച്ഛമ്മയുടെ പണിത്തിരക്കിലാണ്. നമുക്ക് നിന്നിട്ട് തന്നെ പോകാം. ഇതാ അപ്പൊ അതാ അവിടെ എല്ലാരും ഉണ്ട്. ഇവരൊക്കെ എന്തൊക്കെ സോഡക്കുപ്പിയായിട്ട് കളിക്കുകയാണ്. ഇതാ കുഞ്ചും മീനും കൂടെ ഒരു തല്ലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കല്ലു അതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഹലോ. അപ്പൊ അതാ ഞങ്ങൾ തറവാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. കുഞ്ഞാവപ്പോ ഇല്ല പറഞ്ഞ് കുഞ്ചുനും മീനുണ്ട് കണ്ടപ്പോ ഞാനും കിങ്ങും ഇതാ വരികയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. ഈ വിളക്കൊക്കെ കൊളുത്താനുണ്ട്. മമ്മ വിളക്ക് കഴുകുകയാണ്. നമുക്ക് പോവാം. അവിടെ നിന്ന് മേമയുടെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. ഈ തറവാട് കണ്ടോ? ഇത് ഞങ്ങളെ പഴയ തറവാടാണ് കേട്ടോ. ഇത് പുതിയ തറവാട് ഉണ്ടാക്കി. ആദ്യം ഞങ്ങളെല്ലാവരും ഇവിടെ ആയിരുന്നു. ഇപ്പോൾ പൊളിച്ചാണ് ഒരു ഭാഗം. അപ്പം അതാ ഞങ്ങൾ വീട്ടിലെത്താനായി. ആ മമ്മ അതാ കിണ്ടിയൊക്കെ കഴുകിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ മേല് കഴുകാൻ പോവാണ്. കിട്ടിയ ചാൻസിൽ കുഞ്ഞാവിടെ കുറച്ച് നേരം നിന്നിട്ടുണ്ട്. അപ്പം ഇനി മേല് കഴുകിയിട്ട് കാണാം. പിന്നെ കിങ്ങു ഭയങ്കര കരച്ചിലായിരുന്നു. കിങ്ങു ഈ സമയത്തൊക്കെ ഉറങ്ങാറുണ്ട്. അപ്പം അമ്മ കിങ്ങുവിനെ ഉറക്കുകയാണ്. അപ്പം ഇനി ഞാൻ മേലേക്കട്ടെ, മേലേക്കിട്ട് നമുക്കിനി ബാക്കിയുള്ളത് പറയാം. അപ്പം ഇതാ ഞാൻ വിളക്ക് കത്തിച്ചു പ്രാർത്ഥിച്ചു.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കുഞ്ഞാവിതാ പ്രാർത്ഥിക്കുകയാണ്. കിങ്ങുമണി നീച്ചിട്ടുണ്ട് കേട്ടോ. കിങ്ങുമണി ഇപ്പം അധികമൊന്നും ഉറങ്ങലില്ല, വൈകുന്നേരമാണ് ഉറങ്ങല്, പക്ഷെ കുറച്ച് നേരം ഉറങ്ങാറുള്ളൂ.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം.
ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോകും. ചായക്ക് എന്താണെന്നറിയോ? ചക്കയും ചിക്കൻ കറിയും. നിങ്ങൾ ആ തമ്പേനയിൽ കണ്ടിട്ടുണ്ടാവും ഇട്ടത്. ആണ് ഞങ്ങൾ ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. നല്ല ചക്ക ഉപ്പേരിയും ചിക്കൻ കറിയും അതേപോലെ നല്ല ചൂടുള്ള കോഫിയും. അപ്പോൾ ഇതാ കുഞ്ഞാവ് കഴിക്കാൻ തുടങ്ങി, ഞാൻ കഴിച്ചിട്ടില്ല. ഇനി എനിക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ മാത്രം കാണിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇനി പഠിക്കാനുണ്ട്, ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു. എനിക്ക് ഇങ്ങോട്ട് കൂടെ കുറച്ച് നേരം കളിക്കും, ഞങ്ങൾ ടി വി ഒക്കെ കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ നാളെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
Bye guys.
by.